പിശാച് വന്നത് ഏത് രൂപത്തിലാണ്? പാമ്പിന്റെ രൂപത്തിൽ. പാമ്പിന്റെ രൂപത്തിൽ വന്നു. ആദത്തെയും കൂടി വീഴിക്കാൻ ഹവ്വായെ എടുത്തുപയോഗിച്ചു. അവസാനം ഹവ്വായെയും കിട്ടി, ആദത്തെയും കിട്ടി. അതുകൊണ്ട് ഒരു ദൈവിക ജ്ഞാനം നമുക്ക് വേണം, ഒരു ആത്മീയ ഒരു വിവേചനം നമുക്ക് വേണം ശത്രുവിന്റെ കുടില തന്ത്രങ്ങളെ മനസ്സിലാക്കാൻ. ഒരു വിധത്തിലും നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിലോ ജീവിതത്തിലോ നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും നമ്മുടെ മേലുള്ള പിശാചിന്റെ അവകാശമായിട്ട് നമ്മൾ അനുവദിക്കരുത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ആത്മീയ നയനങ്ങളെ തുറന്നു വെക്കണം. തുറന്നു വെക്കുന്ന എങ്ങനെ? ആരിലൂടെ വേണമെങ്കിലും തിന്മ പ്രവർത്തിക്കാം, അതാണ് തുറന്നു വെക്കണ്ടേ. മകൻ വിവാഹം കഴിപ്പിച്ചുകൊണ്ടെന്ന ഭാര്യ മകളിലൂടെയും പിശാചിന് പ്രവർത്തിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളിലൂടെ പിശാചിന് പ്രവർത്തിക്കാം. ഈ കണ്ണുകളെ നമ്മൾ തുറന്നു വെക്കണം, ആത്മീയ നയനങ്ങളെ നമ്മൾ തുറന്നു വെക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് അല്പം കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇടവകയിൽ ധ്യാനിപ്പിക്കാൻ പോയ സമയത്ത് അവിടെ കൗൺസിലിങ്ങിന് വന്ന ഒരു സഹോദരി പറഞ്ഞ ഒരു കാര്യമാണ്. വിവാഹം കഴിപ്പിച്ചോണ്ട് വേറെ സ്ഥലത്താണ്, അവിടെ നിന്ന് വീട്ടിൽ വന്ന് നിൽക്കുക. അതിന് കാരണം പറഞ്ഞാണ്, ഇവര് കുടുംബത്തില് ഒറ്റ മോനാണ്, അമ്മയുണ്ട്, മകനുണ്ട്. മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പങ്കൊച്ചാണ് ഈ പങ്കൊച്ച്. ഇവര് മൂന്ന് പേര് കുടുംബത്തിലുള്ളൂ. നല്ല സമാധാനത്തിൽ പോകുന്ന കുടുംബം, ഒരു കുഴപ്പമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരുടെ തന്നെ റിലേഷൻ വിദേശത്ത് പുറത്തുള്ള മുംബൈ നിന്നങ്ങോട്ടുള്ള ഒരു ഫാമിലി അവരുടെ വീട്ടിൽ വന്നു റിലേഷൻ. അങ്ങനെ ഒരു രാത്രി ഈ പറഞ്ഞവര് വിദേശത്ത് നിന്നൊരു ഫ്ലൈറ്റിനൊക്കെ വന്നിറങ്ങി അങ്ങനെ ഇവരുടെ വീട്ടിൽ തങ്ങി ഒരു ദിവസം കൂടി ഇവരുടെ കൂടെയൊക്കെ ഭക്ഷണം കഴിച്ച് ഇവരുടെ കൂടെ സന്ധ്യാപ്രാർത്ഥനയ്ക്കൊക്കെ ഇരുന്നു. ഈ പെങ്കൊച്ചിന് ചില വാക്കുകൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ട്. വാക്കുകളോട് വലിയ സന്തോഷമായിട്ട് പോയ കുടുംബമാണെന്ന് ആലോചിക്കാം. ഒന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞു. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പോയി. ഇത് കഴിഞ്ഞിട്ട് ഈ സഹോദരി ഈ വന്ന കുടുംബാംഗങ്ങൾ ഒരാൾ ഫോൺ വിളിച്ചേക്കും. എന്നിട്ട് ചോദിച്ചു, എടി എന്നാണ് നിന്റെ മരുമകളുടെ എന്തൊരു കൊഞ്ഞപ്പുണ്ടല്ലോ, നന്മ നിറഞ്ഞ മറിയം എന്നൊക്കെ ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്ന സമയത്തൊക്കെ എന്തോ ഒരു ഒരു കൊഞ്ഞപ്പുണ്ടല്ലോ അവൾക്ക്. പറഞ്ഞ് വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ഒരു കമന്റ് പറഞ്ഞു. ഈ അമ്മ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് അമ്മയ്ക്ക് അത് വല്ലാത്ത വിഷമമായി. കാരണം മരുമകളെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ ഒരു വിഷമമായി. അതിങ്ങനെ വെറുതെ മനസ്സിലിട്ടിട്ട് ഇനിയിപ്പോ അങ്ങനെ പിറ്റേ ദിവസം പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു, എടി നീ അത് ഇത്തിരി സ്ഫുടമായിട്ട് ചെല്ലടി. അപ്പൊ എനിക്ക് മകൾ പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് ഇതിങ്ങനെ പറ്റുള്ളൂ, ഇത്രയും നാളെ ഞാൻ ഇങ്ങനെയല്ലേ ചെല്ലിയത്, എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, ഇങ്ങനെ വരുള്ളൂ, അങ്ങനെ ആയിപ്പോയി ശീലിച്ചു പോയത്. അപ്പൊ അത് പറഞ്ഞിട്ടൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല.
പിന്നെ ഓരോ ദിവസം ചെല്ലുന്നതിനനുസരിച്ച് ഈ അമ്മ അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും, അടുക്കളയിൽ എന്തെങ്കിലും കാര്യങ്ങൾ, വീട്ടിലെന്തെങ്കിലും എന്ത് ചെയ്താൽ അതിൽ കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. കഴിഞ്ഞ് ഭർത്താവ് വന്നപ്പോൾ, അതായത് മകൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതെ അവള് അവിടെ കയ്യിലിരിപ്പ് ശരിയല്ല, അവളിങ്ങനെ ചെയ്യുന്നു, അവൾ അങ്ങനെ ചെയ്യുന്നു, അതെടുത്ത് അങ്ങനെ വെക്കുന്നത്, ഇതിങ്ങനെ എനിക്ക് പറ്റിയല്ല, ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി. പ്രത്യേകിച്ചൊരു കാരണവുമില്ല. ഈ ഒറ്റ കാരണത്തിൽ ആരംഭിച്ചതാണ്. അവസാനം ഈ മരുമകളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഈ സഹോദരി തന്റെ മകനോട് പറഞ്ഞു കൊടുത്തിട്ട് ഒരു ദിവസം മകൻ വന്ന് ഇവളോട് ദേഷ്യപ്പെട്ടു, അതായത് ഭാര്യയോട് ദേഷ്യപ്പെട്ടു. എന്തോ കാര്യം പറഞ്ഞു, അമ്മ പറഞ്ഞു കൊടുത്ത എന്തൊരു വിഷയത്തിന് വേണ്ടി. ഇത് വല്ലാത്തൊരു വിഷമമായി അവൾക്ക്. അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് അച്ഛാ ഞാൻ വിചാരിച്ചത്, ഏഹ് എൻ്റെ ഭർത്താവ് പോലും എന്നെ മനസ്സിലാക്കാതെ ഒരു കാര്യത്തിന് വേണ്ടി, അത് ഒരു വിഷയമില്ല ഞങ്ങൾ തമ്മിൽ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാണുന്നു, ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. അമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തൊക്കെ ഞാനൊന്നും മിണ്ടാൻ പോയിട്ടില്ല. ഒരു വിഷയം വഷളായിട്ട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. നമ്മൾ വിചാരിക്കും ഈ തിന്മയുടെയൊക്കെ പ്രവർത്തന ശൈലി നോക്കിക്കേ, ഇത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ കുടുംബ സമാധാനത്തിൽ തുടർന്നു പോയേനെ, ഒരു കുഴപ്പമില്ലാതെ കുറെ നാൾ സമാധാനത്തിൽ പോയ കുടുംബം. ഈ വിദേശത്ത് നിന്ന് ഫ്ലൈറ്റ് കയറിയ പിശാച് വന്നത് ചിലപ്പോ അങ്ങനെയൊക്കെ വരും, ഫ്ലൈറ്റൊക്കെ പിടിച്ച് വരും. ഫ്ലൈറ്റ് പിടിച്ച് വീട്ടിൽ വന്ന് വെറുതെ ഒന്ന് രണ്ട് വാക്ക്, ഒരാവശ്യമില്ലാത്ത കാര്യമാണ്, ചുമ്മാ കണി ഒരുക്കിയിട്ട് പോയി കളഞ്ഞു. അവര് പോയി, അവരവരെ നാട്ടിൽ പോയി, അവരവരുടെ കുടുംബമായിട്ട് വീട്ടിൽ പോയി, ഒരു ഇതുമായിട്ട് ഒരു ബന്ധമില്ല. പക്ഷേ ഇവിടെ പിശാച് തന്റെ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ആ ഹൃദയത്തിൽ കടന്നു, അത് പൊട്ടി വളർന്നു, അവസാനം ആ ഒരു ദാമ്പത്യം തകർന്നു. എന്നെ കാണുമ്പോ ആ പെങ്കൊച്ച് ആ പെങ്കൊച്ചിന്റെ വീട്ടിൽ വന്ന് നിൽക്കുക. ആ ഇടവകയിലെ ധ്യാനത്തിലാണ് ആ പെങ്കൊച്ച് വന്നത്. വീട്ടിൽ ഭർത്താവും അമ്മയും കൂടെ അവിടെ കഴിയുന്നു, ഇവൾ ഇവളുടെ വീട്ടിൽ നിൽക്കുന്നു. അമ്മ പറഞ്ഞേക്കുന്നത്, നീ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ, അവളിങ്ങോട്ട് കേട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞേക്കുന്നത്. സംഭവം വളരെ നിസ്സാരമാണ്, വലിയ ഇതായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു ദാമ്പത്യത്തിന്റെ ഐക്യത്തെ തകർക്കുക എന്നുള്ള പിശാചിന്റെ ഒരു വഞ്ചനയുണ്ടല്ലോ, ഒരു കെണിയുണ്ടല്ലോ. എവിടെയൊക്കെ ദൈവിക പദ്ധതികൾ ഒരുവന്റെ ജീവിതത്തിലും കുടുംബത്തിലും അരങ്ങേറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, അതേ വിഷയത്തിന്റെ മേൽ തന്നെ സാത്താന് പദ്ധതിയുണ്ട്. എന്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ എന്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് പിശാചിനൊരു പദ്ധതിയുണ്ട്.